പണ്ട് 40 വയസ്സ് മുകളിലുള്ള സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമായിരുന്നു melasma അല്ലെങ്കിൽ karimangalyam എന്ന് പറയുന്നത്. എന്നാൽ ഇത് ഇന്ന് 30 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിൽ ഒരു സൗന്ദര്യ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ doctor Irene Shibu, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്. ചില സ്ത്രീകളുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ ഒരു രണ്ട് മൂക്കിൻ്റെയും സൈഡിലായിട്ട് അല്ലെങ്കിൽ കവിളിൻ്റെ മുകളിൽ ചിലപ്പം നെറ്റിയുടെ മുകളിലായിട്ട് കറുത്ത ചെറിയ പാടുകൾ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ചോദിക്കും, എന്തെങ്കിലും ലിവർ കംപ്ലൈൻറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഇത് ചൊറിച്ചിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇല്ല, ഇത് മെല്ലെ സ്റ്റാർട്ട് ചെയ്തതാണ്, ഒരു ചെറിയ സ്പോട്ടായിരുന്നു, പിന്നെ അത് സ്പ്രെഡായി ഒരു ബ്ലാക്ക് കളറ് പോലെ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ രണ്ട് കവിളിൻ്റെയും രണ്ട് ഭാഗത്തായിട്ടും കാണുന്ന ഒരു പാട് പോലെയുള്ള. അപ്പം പണ്ടുള്ളവർ പറയും കഷ്ടപ്പാട് കൂടുമ്പോഴാണ് ഈ പാട് കാണുക എന്നുള്ളത്. എന്നാൽ ഇന്ന് അത് ഒട്ടുമിക്ക, ഇപ്പം ഒരു 30 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളിലും ഒട്ടുമിക്ക സ്ത്രീകളിലും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്താണ് melasma അല്ലെങ്കിൽ എന്താണ് karimangalyam എന്ന് പറയുന്നത്? നമ്മുടെ സ്കിന്നിന് കളറ് കൊടുക്കുന്ന മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റ് ഓവറായിട്ട് അല്ലെങ്കിൽ അൺഈവനായിട്ട് നമ്മുടെ സ്കിന്നിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പം എവിടെയെങ്കിലും കൂടുതലായിട്ട് മെലാനിൻ പിഗ്മെൻറ്റ് കൂടുതലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കളർ ചേഞ്ച് ഉണ്ടാവും. ഈ ഒരു കളർ ചേഞ്ച് അല്ലെങ്കിൽ മെലാനിൻ്റെ ഓവർ പ്രൊഡക്ഷൻ, അൺഈവൻ ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ, ഇതൊക്കെ കാരണമാണ് മെയിനായിട്ട് ഈ ഒരു karimangalyam വരുന്നത്. അപ്പം ഒട്ടുമിക്ക സ്ത്രീകളും ഇതൊരു സൗന്ദര്യ പ്രശ്നമാണ് അവർക്ക്. അവർ ഒട്ടുമിക്ക ഈ ഒരു ഒറ്റമൂലിയും എല്ലാം ട്രൈ ചെയ്യും. പക്ഷേ ട്രൈ ചെയ്യുന്ന സമയത്ത് ഇതിന് ചെറിയൊരു മാറ്റം ഉണ്ടാവും. പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യുമ്പം അതേപോലെ ആ ഒരു പാട് തെളിഞ്ഞു കാണും. അപ്പോൾ എന്താണ് ഈ karimangalyam വരാനുള്ള കാരണം? പല കാരണങ്ങൾ കൊണ്ട് ഈ കവിളിൻ്റെ സൈഡിലായിട്ട് അല്ലെങ്കിൽ മൂക്കിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ വരും. നമ്പർ 1 എന്ന് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ് കാരണമാണ്. മിക്കവരിലും ഈ മെനോപോസൽ, അതായത് ആർത്തവ വിരാമത്തിൻ്റെ സമയത്തായിരിക്കും ഈ ഒരു ഡിസ്കളറേഷൻ വരിക. അതായത് ആ സമയത്ത് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ കുറവ് കാരണം ഈ ഒരു മെലാനിൻ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കില്ല. അത് കാരണം ഈ ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ വരും. രണ്ടാമത്തേന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിൽ, അതായത് മാസ്ക് ഓഫ് പ്രഗ്നൻസി എന്ന് പറയുന്നത് ഈ melasma യാണ്. പ്രഗ്നൻസി ടൈമിൽ ഒബേസിറ്റി, അതായത് വെയിറ്റ് കൂടുന്തോറും ഈ ഒരു കളർ ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ പ്രഗ്നൻസി ടൈമിൽ വരുന്ന ഈ ഒരു melasma യാണെങ്കിൽ പ്രഗ്നൻസി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് കുറഞ്ഞു വരും.
പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള മദേഴ്സിൽ ആ ഒരു ടൈമിൽ ഈസ്ട്രജൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പം ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് വരുന്ന സമയത്ത് ഈ ഒരു പാട് കൂടി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. വേറെ ഒരു റീസൺ ആണ് ഞാൻ പറഞ്ഞു ഹോർമോണൽ ഇംബാലൻസ് കാരണം. ഈ ഹോർമോണൽ ഇംബാലൻസ് കാരണമാണ് PCOD, fibroid ഒക്കെ വരിക. ആ ഒരു ടൈം ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പം ഈ ഒരു പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ, അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോൺ, ഇതിൻ്റെയൊക്കെ വേരിയേഷൻസ് ഉണ്ടാവും. ഈ PCOD ആണെങ്കിലും ഫൈബ്രോയിഡ് ആണെങ്കിലും ഈ ഒരു ഹോർമോണിൽ വ്യത്യാസം വരും. ആ സമയത്ത് ഈ ഒരു melasma അല്ലെങ്കിൽ karimangalyam വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ സ്ഥിരമായിട്ട് എന്തെങ്കിലും സ്റ്റീറോയിഡ് എടുക്കുന്നവരാണെങ്കിൽ, അതായത് ആർത്രൈറ്റിസ്, വാദത്തിന് വേണ്ടി ലോങ് ടേം ആയിട്ട് കുറേ വർഷങ്ങളായിട്ട് സ്റ്റീറോയിഡ് എടുക്കുന്നവർക്ക് അതിൻ്റെ ഭാഗമായിട്ടും ഈ melasma വരാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് ഒരു റീസൺ ആണ് ഒരു കാരണവും ഇല്ലാതെ ഈ ഒരു പാട് വരും. അതായത് ചിലപ്പം എന്തെങ്കിലും ലിവർ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ രണ്ട് കവിളിൻ്റെ ഈ ഒരു പ്ലേസിലായിട്ട് ബട്ടർഫ്ലൈ ഷേപ്പിലൊരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ കാണാറുണ്ട്. നെക്സ്റ്റ് ഒരു റീസൺ ആണ് വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുന്നവർ. ഇപ്പം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നൊക്കെ പറയും. നമ്മൾ കൂടുതലായിട്ട് വെളുക്കാനായിട്ട് വൈറ്റനിങ് ക്രീംസ് ഒക്കെ മാർക്കറ്റിൽ കിട്ടും. അതൊക്കെ നമ്മൾ വാരി വലിച്ച് തേച്ച് കഴിഞ്ഞാൽ അവിടെ സെല്ല് ഡാമേജ് ചെയ്യാണ് ചെയ്യുക. അതുമൂലം നമുക്കിങ്ങനെ ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. നെക്സ്റ്റ് ആണ് ഓവർ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്ന് ഉള്ളവർ ഇപ്പോൾ ഡൈ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുകയാണെങ്കിൽ, ഡൈ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ചെവിയുടെ ഇവിടെയൊക്കെ ആയിട്ട് ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ വരും. ഇതെല്ലാം ഈ ഒരു melasma വരാനുള്ള ഒരു കാരണമാണ്. പിന്നെ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് ഇത് കൂടുക. അതായത് ഒരു 90% സ്ത്രീകളിലാണ് ഈ ഒരു melasma karimangalyam കാണുന്നത്. ആകെ ഒരു 90, അതിലൊരു 10% മാത്രമാണ് പുരുഷന്മാരിൽ വരിക. പിന്നെ സ്മോക്കിംഗ്, അതായത് ഓവർ സ്മോക്ക് ചെയ്യുന്നവർക്കും അത് ആ ഒരു പുക തട്ടുന്നവർക്കും ഈ ഒരു melasma വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഒബേസിറ്റി, ശരീരഭാരം കൂടുതലുള്ളവർക്കും ഈ ഒരു കറുത്ത ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ വരും. പിന്നെ നമുക്ക് തമ്മിൽ തെറ്റിപ്പോകുന്ന ഒന്നാണ് ചില സ്ത്രീകൾ അല്ലെങ്കിൽ ചില PCOD ഉള്ള കുട്ടികളിൽ അവരുടെ കഴുത്തിൻ്റെ ബാക്കിൽ നല്ല ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ ഉണ്ടാകും, കറുത്ത കളർ ഉണ്ടാകും, കുറച്ച് തടിപ്പ് പോലെ. എന്നാൽ ഇത് കരിമംഗലമല്ല. ഇതിനെയാണ് നമ്മൾ പറയുന്നത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം വരുന്നതാണ് ഈ ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതിനെ താരതമ്യം ചെയ്യാൻ പറ്റുക, ഈ ഒരു karimangalyam എന്ന് പറയുമ്പോൾ സ്കിന്ന് റേസ്ഡ് ആയിരിക്കില്ല. അതായത് സ്കിന്നിൽ ചെറിയൊരു ഡിസ്കളറേഷൻ, ചൊറിച്ചിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഒരു കളർ മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ചിലർക്ക് ചെറിയൊരു സ്പോട്ടായിട്ട് വരും, അല്ലെങ്കിൽ അത് സ്പ്രെഡാവും. വേറെ ഒരു മെയിൻ റീസൺ ആണ് സൺ എക്സ്പ്ലോഷർ എന്ന് പറയുന്നത്. അതായത് അൺപ്രൊട്ടക്റ്റഡ് ആയിട്ട് നമ്മളിപ്പം സൂര്യപ്രകാശം ഇപ്പം തട്ടുകയാണ്. ഇപ്പം നമ്മൾ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാതെ വെയിലത്തിറങ്ങുകയാണെങ്കിൽ നമ്മുടെ സെല്ലിനെ ഡാമേജ് ചെയ്യും. അതായത് ചെറിയ നമ്മുടെ സെല്ലിൻ്റെ ഉള്ളിൽ ഈ ഒരു മെലാനിൻ പിഗ്മെൻ്റ് എന്ന് പറയുന്നത് അൺഈവനായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അതുവഴി Hyperpigmentation വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ കരിമംഗലാണെങ്കിൽ അത് സിമ്മെട്രിക്കലായിരിക്കും വരിക. അതായത് രണ്ട് ഭാഗത്ത് ബൈലാട്രൽ ആയിരിക്കും വരിക, അല്ലാതെ ഒരു സ്ഥലത്ത് മാത്രമായിരിക്കില്ല, രണ്ട് സ്ഥലത്തുമായിരിക്കും കോമൺ ആയിട്ട് ഈ karimangalyam വരുന്നത്. ഇനി karimangalyam ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? അതായത് ഫസ്റ്റ് ഞാൻ പറഞ്ഞു സൺ എക്സ്പോഷർ. അതായത് നിങ്ങളിപ്പോൾ വെയിലത്ത് ഇറങ്ങുകയാണെങ്കിൽ SPF 50 മുകളിലുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തത്, എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ PCODോ തൈറോയ്ഡ് ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് ഈ melasma വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ പുറമേ ഒറ്റമൂലികൾ പുരട്ടിയിട്ട് കാര്യമില്ല. എന്ത് കാരണം കൊണ്ടാണ് ഈ ഒരു karimangalyam വരുന്നത് അതിനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പം എന്തെങ്കിലും ഇപ്പം ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യാം. നെക്സ്റ്റ് പാരമ്പര്യമായിട്ടും വരും, ഹെറിഡിറ്ററി ആയിട്ടും ഈ karimangalyam വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, എന്ത് ക്രീം നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതായത് ഇപ്പം നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ അത് നിങ്ങളുടെ സ്കിന്നിൻ്റെ ടൈപ്പ് ഏതാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ചിലർക്ക് ഓയിലി സ്കിന്നായിരിക്കാം, ചിലർക്ക് ഡ്രൈ സ്കിന്നായിരിക്കാം. നിങ്ങൾക്ക് എല്ലാ ക്രീമും ചിലപ്പം നിങ്ങളുടെ ഫേസിൽ സ്യൂട്ടബിൾ ആവണമെന്നില്ല. അപ്പം നിങ്ങളൊരു ക്രീം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുന്നേ ആയിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്യുക. ഒരു ചെറിയൊരു കുറച്ച് ആ ഒരു ക്രീം എടുത്തിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് നെഞ്ചിൻ്റെ അവിടെയോ അല്ലെങ്കിൽ ഈ താടിയുടെ താഴെയോ ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നോക്കുക. അതായത് ഓവർ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ ചിലപ്പോൾ ഇറിറ്റേഷൻസ് വരാൻ ചാൻസ് കൂടുതലാണ്. അതിനാണ് നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പം ഈ ഒരു കരിമംഗലമുള്ളവർ ശ്രദ്ധിക്കേണ്ടത് എന്ത് കാരണം കൊണ്ടാണ്, ഞാനിപ്പോൾ കുറച്ച് കാരണങ്ങൾ പറഞ്ഞു എന്ത് കാരണങ്ങൾ കൊണ്ടാണ് karimangalyam വരുന്നതെന്ന്. ഈ കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തി നിങ്ങൾ അതിനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ സൂപ്പർഫിഷ്യലി നിങ്ങൾ ഇപ്പം ചിലർ പൊടിക്കൈകൾ പറയും, ആ ഒരു പൊടിക്കൈകൾ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടൊരു നിങ്ങൾക്കൊരു ചേഞ്ച് ഉണ്ടാവും. പക്ഷേ അതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ക്യൂർ ആയിരിക്കില്ല അവിടെ ഉണ്ടാവുക. അപ്പം ഈ ഒരു കരിമംഗലമുള്ളവർ അവരുടെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ട രണ്ട് വൈറ്റമിൻസ് ഉണ്ട്. ഒന്ന് വൈറ്റമിൻ സിയും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ ധാരാളം കഴിക്കുക. വൈറ്റമിൻ സി ആണെങ്കിൽ നമുക്ക് നോക്കാം. വൈറ്റമിൻ സി എന്ന് പറയുന്നത് സിട്രസ് ഫ്രൂട്ട്സ്, അതായത് നാരങ്ങ, നെല്ലിക്ക, ഓറഞ്ച്, മൂസമ്പി, മാംഗോ, സ്ട്രോബെറി, ഇതൊക്കെ നിങ്ങൾക്ക് ധാരാളം ഫുഡിൽ ഉൾപ്പെടുത്താം. അതുപോലെ പച്ചക്കറികളാണെങ്കിൽ ബ്രക്കോളി, ക്യാപ്സിക്കം ഇതൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക കൂടുതലായിട്ട്. ഇനി വൈറ്റമിൻ ഇ റിച്ച് ഫുഡായിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ, അതായത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ, ചാള, ചൂര, അയല പോലുള്ള ചെറിയ മത്സ്യങ്ങൾ നിങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്തുക. അതുപോലെ സീഡ്സ്, നട്ട്സ്, ഇതിലൊക്കെ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അവക്കാഡോ, ഫ്രൂട്ടിലാണെങ്കിൽ അവക്കാഡോയിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഈ ഭക്ഷണങ്ങൾ നിങ്ങൾ കൂടുതലും കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഈ karimangalyam ഉള്ളവരാണെങ്കിൽ അവർക്കൊരു ചെറിയൊരു ടിപ്പ്, അതായത് ഈ karimangalyam കുറഞ്ഞു വരാൻ പെട്ടെന്ന് അതൊരു സഡൻ ആയിട്ടുള്ളൊരു ചേഞ്ച് അല്ല ഉണ്ടാവുക, ഗ്രാജ്വലി മെല്ലെ ആയിരിക്കും അത് കുറഞ്ഞു വരിക. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പാണ്, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ പതിമുഖം ഇട്ടതിന് ശേഷം ആ വെള്ളം തിളപ്പിച്ചിട്ട് ദിവസവും കുടിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ചേഞ്ച് നിങ്ങൾക്കുണ്ടാവും. പക്ഷേ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത് എന്ത് കാരണം, അതായത് എന്താണ് കാരണം, ആ കാരണത്തെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. ഇപ്പം ഹോമിയോപ്പതി ചികിത്സയിലാണെങ്കിൽ എന്താണ് കാരണം അത് കണ്ടെത്തിയിട്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇപ്പം നിങ്ങളല്ലാതെ ഇപ്പം മരുന്നല്ലാതെയാണെങ്കിൽ ഇതിന് ലേസർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ കെമിക്കൽ പീലിംഗ് ഉണ്ട്. സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള സ്കിന്ന് റിമൂവ് ചെയ്യുന്നതിനാണ് നമ്മൾ കെമിക്കൽ പീലിംഗ് എന്ന് പറയുന്നത്. അതല്ലാതെ നിങ്ങൾ ഇതൊക്കെ ഒരു താൽക്കാലികം മാത്രമായിരിക്കും, അല്ലാതെ ഇൻറ്റേർണലി നിങ്ങൾ മരുന്നെടുക്കേണ്ടി വരും. പുറമേ നിങ്ങൾ കുറേ ഒറ്റമൂലി പരീക്ഷിച്ചിട്ട് കാര്യമില്ല. അപ്പം എന്താണ് റീസൺ, ആ റീസണെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പം ഹോമിയോപ്പതി ചികിത്സയിലാണെങ്കിൽ ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും നമ്മൾ കണക്കിലെടുക്കും. എന്തുകൊണ്ടാണ് ഇത് വരാനുള്ള രോഗകാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കും. AIയുടെ സഹായത്തോടെയും സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നേരിട്ട് വരാൻ ഹോസ്പിറ്റലിൽ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളെ ഫോൺ വിളിച്ചതിന് ശേഷം കേസ് ഡീറ്റെയിൽ ആയിട്ട് എടുത്തതിന് ശേഷം മരുന്ന് കൊറിയറായിട്ട് അയച്ചു തരും. നിങ്ങൾക്ക് ഈ ഒരു കരിമംഗലത്തെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളോ ചികിത്സകളോ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Dr Irene Shibu, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.